മംഗലം കൂട്ടായി റെഗുലേറ്റർ കംബ്രിഡ്ജ് കോൺക്രീറ്റ് മതിൽ കെട്ടിയടച്ചു. ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും മാത്രമാണ് ഇനി മുതൽ പ്രവേശനം. മംഗലം, പുറത്തൂർ എന്നീ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മംഗലം കൂട്ടായിക്കടവ് റെഗുലേറ്റർ കംബ്രിഡ്ജ് കോൺക്രീറ്റ് മതിൽ ഉപയോഗിച്ച് ഗതാഗതം നിയന്ത്രിച്ചു. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായ കൂട്ടായി റെഗുലേറ്റർ കംബ്രിഡ്ജിലൂടെയുള്ള വലിയ വാഹനങ്ങൾക്കുള്ള യാത്രയാണ് നിരോധിച്ചത്. പാലത്തിന്റെ കാലുകൾക്ക് ബലക്ഷയം സംഭവിച്ചതിന്റെ ഭാഗമായി പലതവണ ഇതുവഴിയുള്ള വലിയ വാഹനങ്ങൾക്കുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് താൽക്കാലികമായിരുന്നു നേരത്തെ തടസ്സം സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ പാലം കൂടുതൽ അപകടകരമായ സാഹചര്യമുള്ളതിനാൽ പാലത്തിലേക്ക് കടക്കുന്ന അപ്രോച്ച് റോഡിൽ കോൺക്രീറ്റ് മതിൽ കെട്ടിയാണ് ഇത്തവണ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഓട്ടോറിക്ഷയും ഇരുചക്രവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് തടസ്സങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. എപ്പോഴും ആശ്രയിക്കേണ്ട നിരവധി സ്കൂളുകളും സർക്കാർ സ്ഥാപനങ്ങളും പുഴയുടെ ഇരു കരകളിലുമുണ്ട്. എന്നാൽ അവിടെ എത്തിച്ചേരൽ ഇപ്പോൾ ദുസ്സഹമായിരിക്കുകയാണ്. ദേശീയ ജലപാതയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ലോക്കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാകാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അപകടകരമായ ഈ പാലം പൊളിച്ചുമാറ്റി ഉടൻ യാത്രായോഗ്യമായ മറ്റു സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. The news live, Mangalam.